ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ സ്ഥലം ഏതാ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് പറക്കം കുതിര റോഡ്. അപ്പോൾ ഇതാണ് hangingbridge. biyyam കായലിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലമാണ്. അവിടെയാണ് hangingbridge hangingbridge ഉള്ളത്. biyyam hangingbridge അവിടെയാണ് ഉള്ളത്. അപ്പോൾ അത് കാണാനാണ് പിന്നീട് ഞങ്ങൾ പോയത്. അപ്പോൾ ഞാനും ജോമോനും കൂടിയിട്ട് പിന്നീട് biyyam hangingbridge കാണാൻ പോയി. ഇത് biyyam കായലിന് കുറുകെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കി കേട്ടോ. നല്ലൊരു വൈബാണ് കേട്ടോ ഫീൽ ചെയ്തത്. ചെറിയൊരു നൂൽപ്പാലം. അപ്പോൾ ഒരുപാട് സഞ്ചാരികളൊക്കെ വന്നിട്ടുണ്ട്, വിനോദയാത്രക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ സായാഹ്നം അടിപൊളിയാക്കാൻ അപ്പോൾ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് വരുന്നവരാണ് ഇവർ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ കൂടെ കയറി നടന്ന് നോക്കി കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ നടക്കാൻ. ഒരു കുലുക്കമുണ്ട് നടക്കുമ്പോൾ, ജസ്റ്റ് ഒരു കുലുക്കമുണ്ട്. അതാ കുലുക്കം അനുഭവപ്പെടുന്നത് സെൻറ്ററിലെത്തുമ്പോഴാട്ടോ കൂടുതൽ അനുഭവപ്പെടുന്നത്. ചെറുതായി പേടി തോന്നും. എന്നാലും നമുക്ക് ജസ്റ്റ് നടക്കാം, അപ്പുറത്തൊക്കെ ഇപ്പുറത്തൊക്കെ നോക്കിയിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ഫോണ് സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നേരെ പോണത് കടലിലേക്കാണ്, പിന്നെ സാധനം കിട്ടില്ല. അപ്പോൾ ആ ഫോണ് നമ്മൾ കെയർ ചെയ്യണം കേട്ടോ.
മൂന്ന് മിനിറ്റ് ആക്കി പോട്ടെ.
ഇനി ആരെങ്കിലും കൈ തട്ടിയിട്ടാ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ബാക്കിലൂടെ വന്നിട്ട് കൈ തട്ടിയാൽ ഫോണ് പോവും. അപ്പോൾ റിസ്ക് എലമെൻ്റായ കാരണം ഇതിലൂടെയാണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കണത്. അത്രയും പേടിച്ചിട്ടാണ് അതിൽക്കൂടെ നടന്നത്.
ഇങ്ങോട്ട് സെന്ററിലെത്തുമ്പോഴാണ്.
ഇത് ഒരു നൂൽപ്പാലാണ്. അപ്പോൾ അതിലൂടെ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് യാത്രക്കാർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പാർക്ക് അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാം, ഇങ്ങനെ ഫോട്ടോ എടുത്ത് പോകുന്നത് റിസ്ക്കാണ്. കാരണം വെള്ളത്തിൽ ഫോൺ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കിട്ടാൻ പണിയാണ്. അപ്പോൾ അത് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഒരു സായാഹ്നമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് biyyam കായലിന് കുറുകെയുള്ള ഈ hangingbridge. ഇത് കാണാനായിട്ട് ഒരുപാട് യാത്രക്കാരൊക്കെ വരുന്നുണ്ട്.
എടാ, ഈ പുഴയാണോ അങ്ങോട്ട് പോണേ?
ഇവിടെ തൊട്ടടുത്ത പ്രദേശത്തുള്ള ആളുകളാണെന്ന് തോന്നുന്നു.
നമ്മളിപ്പോ കണ്ട പുഴ
അപ്പോൾ ഞാനും ജോമോനും കൂടിയിട്ട് അതിന് മുകളിൽ കൂടെ ജസ്റ്റ് നടന്നു നോക്കി.
അതാണിതില്ലേ?
അപ്പോൾ ഇതിന് ഇവിടെ നിന്നാണ് biyyam, ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് biyyam regulator cum bridge ഉള്ളത്. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് biyyam hangingbridge ഉള്ളത്. ഇത് കായൽ പോയി പോകുന്നത് നേരെ മുനമ്പത്ത് പോയിട്ട് മുനമ്പത്താണ്, മുനമ്പത്ത് കടലിലാണ് പിന്നെ ഈ കായൽ സംഗമിക്കണത്.
ഉം.
അപ്പോൾ ഒരു കുറച്ച് ദൂരമുണ്ട് കേട്ടോ നടക്കാനൊക്കെ. കണ്ട കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല രസമാണ് നടക്കാൻ.
എന്താ ആടുന്നിട്ട്
ഞാനിത് ഇങ്ങനത്തെ ഒരു ഒരു ബ്രിഡ്ജ് കണ്ടിട്ടുള്ളത് നമ്മളെ പ്രേമ സിനിമയിലുണ്ടല്ലോ, നിവിൻ പോളിയുടെ കുട്ടിക്കാലത്ത് അവർ ആ സൈക്കിളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു സീനുണ്ടല്ലോ, അതിലിതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു hangingbridge.
ഇത് ആട്ടണ്ടല്ലോ. എന്താ സംഭവം അല്ലേ?
പക്ഷെ അത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിലൂടെ നടക്കണത്. ഇതത് ഇതിൻ്റെ അപ്പുറത്തുള്ളത് കരയണത്, അപ്പുറത്തെ കരയിൽ പാർക്കും കാര്യങ്ങളൊക്കെയാണ് അപ്പുറത്തുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി.
ഫസ്റ്റ് കയറുമ്പോൾ കുത്തനായിട്ടുള്ള കയറ്റാണെങ്കിൽ ഇപ്പുറത്ത് വന്നിറങ്ങുമ്പോൾ സ്റ്റെപ്പുകളാണ് കേട്ടോ. പിന്നെ കർവ് മോഡൽ സ്റ്റെപ്പുകളാണ്. അപ്പോൾ അത് കറങ്ങിയിട്ട് നമുക്ക് സേഫ്റ്റി ആയിട്ട് താഴ്ത്ത് വരാം. ഇതാണ് hangingbridge. അതാ ഇപ്പുറത്ത് വന്നപ്പോൾ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, ഇത് പാർക്കാണ്. പുഴ നശിച്ചാൽ മഴ കോപിക്കും, മഴ കോപിച്ചാൽ പിഴ സർവനാശം. പറഞ്ഞത് ശരിയാണ്. പുഴയെ നശിപ്പിക്കരുത് എന്നുള്ളൊരു ബോർഡാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഇപ്പുറത്ത് ഐസ്ക്രീമിൻ്റെ വണ്ടികളുണ്ട്, പിന്നെ കുട്ടികളൊക്കെ നടക്കുന്നുണ്ട്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഇത് ponnani നഗരസഭയിൽ പെട്ട സ്ഥലമാണ്. ഇതൊക്കെ ponnani നഗരസഭയിൽ പെട്ട സ്ഥലമാണ് കേട്ടോ. biyyam കായലും biyyam ഹാങ്ങിങ് ബ്രിഡ്ജും biyyam റെഗുലേറ്റർ കം ബ്രിഡ്ജും ഇതൊക്കെ എല്ലാം ponnani നഗരസഭയിൽ പെട്ട സ്ഥലമാണ്.
സെറ്റപ്പല്ലേ നമ്മൾ കാണാതെ പോയി.
അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. biyyam hangingbridge കാണാൻ നല്ല രസമുണ്ട്, നല്ല ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്.
എടാ, നമ്മളെ വീഡിയോസൊക്കെ രാജേട്ടൻ കാണുന്നുണ്ടാ?
രാജേട്ടപ്പൊ കുറവാന്നുണ്ട് കാണാൻ.
രാജേട്ടൻ ലിങ്ക് അയച്ചു കൊടുത്ത രാജേട്ടൻ കാണുവേ. രാജേട്ടൻ മക്കൾക്കൊക്കെ,
ഇത് തൊട്ടപ്പുറത്ത് വീടൊക്കെ ഉണ്ട് കേട്ടോ. ഈ പുഴയുടെ തൊട്ടടുത്ത് വീടൊക്കെ ഉണ്ട്. ഇതാ കുട്ടികളൊക്കെ ആയിട്ട് അതിന് മുകളിൽ വന്നിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്.
രാജേട്ടനെ മക്കൾക്കൊക്കെ അയച്ചു കൊടുക്കും.
ഇപ്പുറത്ത് ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ചുമരുമ്പോ ഫോട്ടോസൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്.
എല്ലാവരും ഷെയർ ചെയ്ത് ചാനലൊക്കെ കൂടുതൽ ആളുകൾ എത്തിക്കും.
നല്ല രസമുള്ള കാഴ്ച കേട്ടോ കാണാനുള്ളത്. ഇതിലൂടെ കാറൊക്കെ വരുന്നുണ്ട്. ഇപ്പുറത്ത് കര, ഇപ്പുറത്ത് കരയാണ്.
ഇതെന്താ കൊട?
കുട്ടികളവിടെ പാട്ട് വെച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്.
ഇവിടെ ഒക്കെ കൊട.
ഓണാക്കട.
അപ്പോൾ ഞങ്ങൾ കാഴ്ചകൾ കണ്ട് ഇനി അങ്ങോട്ട് തിരിച്ചു പോകാനുള്ള യാ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഞങ്ങൾ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് തന്നെ കയറിയിട്ട് അപ്പുറത്തെ കരയിലെത്തണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ തന്നെ കയറിയിട്ട് വേണം അപ്പുറത്തെ കരയിലെത്താൻ.
ആ ചെക്കനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊടുനിൽക്കുക. ഓരോരുത്തരല്ലയോ?
ഇത് സ്റ്റെപ്പുകളാണ് കേട്ടോ. സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം അപ്പുറത്ത് biyyam അല്ല ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറണമെങ്കിൽ സ്റ്റെപ്പുകളിലൂടെ നമുക്ക് കയറാം. അവിടെ കപ്പിളൊക്കെ കപ്പിൾസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഇതിലൂടെ നടക്കാൻ നല്ല രസമാണ്.
എന്താ
ഒരു കുട്ടി പേടിച്ചിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ മുകളിലൂടെ നടക്കുമ്പോൾ കുട്ടിക്ക് പേടിയായിട്ട് തോന്നുന്നു.
പേടിക്കണ്ട,
കുട്ടി പേടിച്ചിട്ട് നിൽക്കുകയാണ്.
ചെക്കനെ പേടിയാട്ടേ ആട്ടിയാലോ?
ഇരുമ്പ് പാലാണ് കേട്ടോ. ആടുണ്ട്. എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ആളുകൾ.
എന്താ ഇങ്ങോട്ടെത്താൻ ഒരു ആട്ടം കൂടുതല്? ഏ അതെന്താ
അധികം കുട്ടികളായിട്ടാണ് ആളുകൾ വന്നിക്കണത്. കാരണം കുട്ടികൾക്കൊരു കൗതുകമല്ലേ ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കണതൊക്കെ.
ഇവിടെ എത്താനാകുമ്പോ ഒരു ആട്ടം കൂടുതൽ? ആ കാറ്റിൻ്റെ കൊണ്ട് ആടയതുകൊണ്ട്
ഞങ്ങൾ മല മഴക്കാലത്തിൻ്റെ മുന്നെയാണ് പോയത്. കാരണം ഇപ്പോൾ വെള്ളം കുറവാണ്.
ഫോണ് ചടി
മഴക്കാലമായ ഇവിടെ വെള്ളം കൂടുതലുള്ള ഒരു സ്ഥലമാണിത്.
ഇവിടെ ഒന്നും അധികം ഉണ്ടാവില്ല.
അപ്പോൾ ഇവിടുന്ന് നേരെ കുത്തനൊരു ഇറക്കം പോലെയാണ് ഇട്ടുള്ളത്.
സൈക്കിൾ റേസ് ചെയ്യാൻ പറ്റിയ സ്ഥലാ.
ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്താ അങ്ങോട്ട് പോയി എന്താ
ഉണ്ട്, നേരെ കുത്തനെ ഇറക്കമാണ് ഇവിടെ ഉള്ളത് കാണാനുള്ളത്. അവിടെ സ്റ്റെപ്പാണെങ്കിൽ ഇവിടെ നേരെ കുത്തനെ ഇറക്കമാണ്.
ഇതറ ഇവിടുന്ന് അനക്ക് ഓട്ടക്കണ ഏതേന്ന് എങ്ങോട്ട് പോണ്? ഇവിടെ നിക്ക്, ഓട്ടർ തരാം.
തിരിഞ്ഞു നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. hangingbridge അത്യാവശ്യം നീളമുണ്ട്. അപ്പോൾ ഇത് നേരെ കുത്തനായിട്ടൊരു ഇറക്കമാണ്. അപ്പോൾ ഇതാണ് biyyam hangingbridge. ഇത് ഇങ്ങോട്ട് വരാൻ ഞാൻ വഴി പറഞ്ഞുതരാം. കാഞ്ഞിരം എടപ്പാൾ വഴി വരുന്നത് വെച്ചാൽ എടപ്പാൾ വരിക, ponnani റൂട്ടിൽ കൂടെ വരുമ്പോൾ കാഞ്ഞിരമുക്ക്, കാഞ്ഞിരമുക്കിൽ നിന്ന് കുറച്ചുള്ളിലേക്കാണ് വഴി. അവിടെയാണ് biyyam hangingbridge ഉള്ളത്. ഓക്കെ.